Hi friends, Flowers online ബൊട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വീഡിയോയിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരോടും ഒരുപാട് നന്ദി അറിയിക്കുന്നു. നമ്മുടെ വീഡിയോ കണ്ട് കമന്റ്സ് ഇട്ടവരും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്തവർക്കും എല്ലാവരോടും ഒരുപാട് നന്ദി അറിയിക്കുന്നു. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഓരോ ദിവസവും നമുക്ക് വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഇങ്ങനെ വരാനെത്തുന്നത്. അപ്പൊ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ കളക്ഷൻ കൊണ്ടുവന്നേക്കുന്ന റീസ്റ്റോക്ക് ഐറ്റംസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഓഫറിൽ വരുന്നൊരു ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈയിടെ നമ്മൾ കൊണ്ടുവന്ന ഒരു ത്രീ പീസ് സെറ്റിന്റെ സ്കേർട്ടും ഇന്നറും ജാക്കറ്റും വരുന്ന ഹക്കോബയിൽ വരുന്നത് ഒരുപാട് എൻക്വയറീസ് വന്നായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഓഫറിൽ തന്നെ എല്ലാ സൈസും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ മൊത്തം കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഏത് പാറ്റേൺ ആണോ ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് മെൻഷൻ ചെയ്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നമ്മുടെ നമ്പർ ഈ ഒരു സ്ക്രീനിലും കൊടുത്തിട്ടുണ്ടാവും, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അത് നോക്കി മെസ്സേജ് അയക്കുക എല്ലാവരും. ഫസ്റ്റ് വൺ വരുന്നത് ഞാനിവിടെ വെയർ ചെയ്തേക്കുന്ന കളക്ഷൻ ആണ്. ടു പീസ് സെറ്റിന്റെ കളക്ഷൻ ആണ്. നമുക്ക് ഒരുപാട് എൻക്വയറീസ് വന്നായിരുന്നു. കുറച്ച് ആൾക്കാരൊക്കെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് കളറിൽ തന്നെ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്. നെക്ക് ലൈനിലേക്ക് അത്യാവശ്യം ഹാൻഡ് വർക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കട്ട് ബീഡിന്റെയും വൈറ്റ് കളറിലെ സ്റ്റോണും ഒക്കെ കൊടുത്ത് ഒരു നമുക്ക് അത്യാവശ്യം ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷൻ ആണ്. ഷോള് വരുന്നതും ജോർജറ്റ് ആണ്. ഷോള് നമ്മൾ പ്ലെയിൻ ആയിട്ടാണ് ചെയ്തേക്കുന്നത്. രണ്ട് ഇരുപത്തഞ്ചാണ് ഷോളിന്റെ ലെങ്ത് വരുന്നത്. ഇത്രയും വിട്ടിലാണ് ഷോള് വരുന്നത്. അത്യാവശ്യം നമുക്ക് വൺ സൈഡായിട്ടും ടു സൈഡായിട്ടും ഒക്കെ തന്നെ വെയർ ചെയ്യാൻ പറ്റിയ രീതിയിലാണ് വന്നേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ആണ്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ഫസ്റ്റ് കളർ വരുന്നത് റെഡ് ആണ്. അവൈലബിൾ സൈസ് വരുന്നത് എം തൊട്ട് ഡബിൾ എക്സ് സൈസ് വരെയാണ് ഈ ഒരു കളക്ഷൻ നമ്മൾ അവൈലബിൾ ആക്കിയേക്കുന്നത്. ടു പീസ് സെറ്റിന്റെ medium, large, X L, double X size വരെയാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. ഫസ്റ്റ് കളർ റെഡ് ആണ്. പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. സെയിം പാറ്റേൺ, ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡിലാണ് കൊണ്ടുവന്നത്. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. കളർ ചേഞ്ച് മാത്രമാണ് വ്യത്യാസമായിട്ട് വരുന്നത്. ഇതേപോലെ നല്ല ഭംഗിയുള്ളൊരു നെക്കാണ് ചെയ്തേക്കുന്നത്. അതിലേക്ക് നമ്മുടെ കട്ട് ബീഡിന്റെ വർക്ക് വരുന്നുണ്ട്. അതുപോലെ വൈറ്റ് കളറിലെ സ്റ്റോൺ വരുന്നുണ്ട്. ബീഡ്സ് വർക്കും വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്വീക്കൻസ് വർക്കും ത്രെഡ് ചെയ്താണ് വരുന്നത്. ഫോർട്ടി സെവൻ ആണ് കുർത്തിയുടെ ലെങ്ത്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഷോൾ വരുന്ന സെയിം കളറിൽ തന്നെ പ്ലെയിൻ ആയിട്ടുള്ള ഷോളാണ് വരുന്നത്. എം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെയാണ് കളക്ഷൻ അവൈലബിൾ ആക്കിയേക്കുന്നത്. Medium, large, X L, double X L size വരെയാണ് കളക്ഷൻ അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം.
നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ത്രീ പീസ് സെറ്റ് ആണ്. സ്കേർട്ട് പ്രീമിയം കോട്ടൺ ഹക്കോബയിൽ വരുന്ന സ്കേർട്ട് ഫുൾ ലെങ്തിൽ ലെങ്തിലാണ് സ്കേർട്ട് ചെയ്തേക്കുന്നത്. ക്രോപ്പ് ടോപ്പ് വരുന്ന വൈറ്റ് കളറിലാണ്, ജോർജറ്റ് ഫാബ്രിക്കിൽ ലൈനിങ്ങോട് കൂടിയാണ് ചെയ്തേക്കുന്നത്. ജാക്കറ്റ് വരുന്നതും കോട്ടന്റെ ഹക്കോബയാണ് കളക്ഷൻ വരുന്നത്. നമ്മളിത് എല്ലാ സൈസിലും ഈ മൂന്ന് കളറിലും അവൈലബിൾ ആക്കിയിട്ടുണ്ട്, ഗ്രീന്, വൈന്, ബ്ലാക്ക്. ഇതിന്റെ റേറ്റ് നമ്മൾ ഫസ്റ്റ് ടൈം കൊണ്ടുവന്ന സെവൻ ഡബിൾ നയൻ ആണ്. ഓഫർ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഒരെണ്ണം ഞാൻ നിവർത്തി കാണിക്കാതെ, ഇതിന്റെ എല്ലാം നമ്മൾ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ക്രോപ്പ് ടോപ്പ് വരുന്നത് ഇതാണ്, ഇങ്ങനെ വരും. ലൈനിങ്ങോട് കൂടിയാണ് ചെയ്തേക്കുന്നത്. ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. അതിന്റെ ബോട്ടം വരുന്നത് ഫുൾ ലെങ്തിലാണ് ബോട്ടം വരുന്നത്. ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരും. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ബോട്ടം സ്കേർട്ടും ചെയ്തേക്കുന്നത്. അതിന്റെ ജാക്കറ്റ് വരുന്നത് ആ സെയിം തന്നെ കോട്ടന്റെ ഹക്കോബയിൽ തന്നെയാണ് ജാക്കറ്റും ചെയ്തേക്കുന്നത്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് M, L, X L, double X L സൈസിൽ അവൈലബിൾ ആണ്. നമ്മൾ ഈ ഒരു കളക്ഷൻ ഓഫർ റേറ്റിൽ ഇട്ടപ്പോൾ നമുക്ക് ഒരുപാട് എൻക്വയറീസ് വന്നായിരുന്നു. അപ്പം വേണ്ടവരൊക്കെ തന്നെ പെട്ടെന്ന് ബുക്ക് ചെയ്തോളുക. എല്ലാ സൈസിലും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. സിക്സ് ഡബിൾ നയൻ മാത്രമാണ് ഈ ഒരു പ്രീമിയം കളക്ഷന്റെ റേറ്റ് വരുന്നത്. ത്രീ പീസ് സെറ്റ് ആണ്, ക്രോപ്പ് ടോപ്പ്, സ്കേർട്ട്, ജാക്കറ്റ്. ഇതിന്റെ ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. പ്രീമിയം കോട്ടൺ ഹക്കോബയാണ് ജാക്കറ്റും സ്കേർട്ടും വരുന്നത്. സെക്കൻഡ് കളറ് വൈൻ ആണ് വരുന്നത്. അതിന്റെ മൂന്നിന്റെയും ക്രോപ്പ് ടോപ്പ് വരുന്നത് വൈറ്റ് ആണ്. സൈസ് വരുന്നത് M to double X size ആണ്. സിക്സ് ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. അതിന്റെ തന്നെ same black colour. Colour change മാത്രമേ വ്യത്യാസമായിട്ട് വരുന്നുള്ളൂ. നിങ്ങൾ ഒന്നെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് കളർ പറയുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കളർ ഏതാണെന്ന് മെൻഷൻ ചെയ്താൽ മാത്രം മതി. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. എം ടു ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. സിക്സ് ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ലാസ്റ്റ് കളക്ഷൻ വരുന്ന ഒരു ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻ ആണ്. ഇത് നമ്മൾ ത്രിബിൾ നയന് കൊണ്ടുവന്ന ഒരു വൈറ്റിൽ വരുന്ന ഒരു എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് വരുന്ന ഒരു കളക്ഷൻ ആണ്. ത്രിബിൾ നയൻ ആണ് റേറ്റിന് കൊണ്ടുവന്നത്. വൈറ്റ് ആണ്. അതിനകത്ത് നെക്ക് ലൈനിലേക്ക് ഇതേപോലെ മൾട്ടി കളറിലെ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തേക്കുന്നത്. സൈഡ് സ്ലിറ്റ് ആണ്. ഒരു ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റിനടുത്ത് ലെങ്ത് വരുന്നത്. ഒരു വെട്ടം അടിക്കുന്നുണ്ട്. കറക്റ്റ് വൈറ്റ് ആണ് ഷെയ്ഡ് വരുന്നത്, ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ് വരുന്നത്. സൈഡ് സ്ലിറ്റ് ആണ്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. അതിന്റെ ബോട്ടം വരുന്നത് സെയിം കളറിൽ തന്നെ ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്.
കണ്ടല്ലോ, വൺ സൈഡ് പോക്കറ്റും വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് ഫോർട്ടി ആണ് ലെങ്ത് വരുന്നത്. ഇതേപോലെ ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഷോള് നല്ല ഫുള്ള് എംബ്രോയിഡറി വർക്ക് കൊടുത്ത് തന്നെയാണ് ഷോള് ചെയ്തേക്കുന്നത്. ഷോള് മൊത്തത്തിൽ തന്നെ വരുന്നുണ്ട്. രണ്ടര മീറ്റർ ആണ് ഷോളിന്റെ ലെങ്ത് വരുന്നത്. നല്ല വിഡ്ത്തിലും ലെങ്തിലുമാണ് ഷോള് ചെയ്തേക്കുന്നത്. വൺ സൈഡ് ഇതേപോലെ വീതിയിൽ തന്നെ സ്കാറ്റേർഡ് ആയിട്ട് രണ്ട് സൈഡും വരുന്നുണ്ട് ത്രെഡ് വർക്ക്. ഒരു സൈഡ് നല്ല വീതിയിൽ ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളിപ്പോൾ ഓഫർ റേറ്റിനാണ് കൊണ്ടുവന്നേക്കുന്നത്. ത്രിപിൾ നയൻ ആയിരുന്നു ഈ ഒരു കളക്ഷന്റെ റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ ഓഫർ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം സൈസും ലാർജ് സൈസും അവൈലബിൾ ആണ്. പ്രീമിയം ഒരു ത്രീ പീസ് സെറ്റാണ്. നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഒരുപാട് ആൾക്കാർ വൈറ്റിന്റെ ത്രീ പീസ് സെറ്റ് കൊണ്ടുവരണമെന്ന് പറഞ്ഞ് നമ്മൾ കൊണ്ടുവന്ന കളക്ഷൻ ആയിരുന്നു. ത്രിപിൾ നയൻ ആയിരുന്നു. ഇപ്പോഴത്തെ offer rate eight double nine ആണ്. എം സൈസും എൽ സൈസും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ ഇത്രയും കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് കൊണ്ടുവന്നേക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തമായിട്ട് തന്നെ കാണുക. മൊത്തം കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഏത് പാറ്റേൺ ആണോ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങളുടെ സൈസ് മെൻഷൻ ചെയ്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അതുപോലെ തന്നെ ഇന്ന് കൊണ്ടുവന്നേക്കുന്ന കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങൾ എന്തായാലും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ നമ്മുടെ വീഡിയോയുടെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഫസ്റ്റ് ടൈം ആണ് നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടാൽ ഇനിയുള്ള നോട്ടിഫിക്കേഷൻ ഒക്കെ കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൊടുക്കാൻ ഇട്ട് കാണുക. എന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ഷോർട്ടൊക്കെ ഇടയ്ക്ക് കയറി ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പൊ കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടിക്കോളും. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. അടുത്ത ദിവസം നമുക്ക് പുതിയ കളക്ഷനുമായിട്ട് കാണാം. Okay, thank.